അനന്തവല്ലി ചേച്ചി വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമില്ല. ഞാൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി വഴി കോഓപ്പറേറ്റീവ് കാര്യങ്ങൾ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, അതാണ് പറഞ്ഞതിന്റെ സംക്ഷിപ്തം. അതാണ്, അല്ലാതെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ വകുപ്പിൽ കയറി ചെയ്യാനൊക്കത്തില്ല. ആരാണോ സഹകരണ വകുപ്പ് അവരെ കൊണ്ട് പറഞ്ഞ്, പാവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ കരുതൽ, കരുണ, ദയ, കാരുണ്യം എല്ലാമെങ്കിൽ ഉറപ്പായിട്ട് ഈ കാശ് ഇ ഡിയിൽ നിന്ന് അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വീതം വെച്ച് കൊടുക്കണം. അവിടെയാണ് ഈ കലുങ്ക് സംഗമ എന്താണ് അതിന്റെ ഉദ്ദേശം നടപ്പിലാവുന്നത് അവിടെയാണ്. ഇത് നിങ്ങളുടെ ഒരു ജനകീയ മുന്നേറ്റമായി വരരുത് എന്ന് ഉദ്ദേശമുള്ളവർക്ക് ഉറപ്പായിട്ടും വക്രീകരിക്കാനുള്ള ത്വരയുണ്ടാവും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? ഇതിലും അപ്പുറം ഇനി എങ്ങനെയാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ വിവരങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്? സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇൻവെസ്റ്റ് ചെയ്ത സകല ആളുകളും എന്റെ നെഞ്ചത്തോട്ടേക്കല്ല ഓടിക്കയറേണ്ടത്, മറിച്ച് ഇനി കേരള സർക്കാരാണ് സകല കാര്യങ്ങളും ചെയ്യാനുള്ളത്. അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന സകലതും അദ്ദേഹം ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞു. ഇനി ഇ ഡിയെ കൊണ്ട് കേരള സർക്കാർ ഈ പറയുന്ന സഹകരണ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ചാൽ മതി, എന്നിട്ട് അത് വീതം വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് കേരള സർക്കാരാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് വ്യക്തമായിട്ട് സുരേഷ് ഗോപി വിളിച്ചു പറയുന്നു. ഇനി സുരേഷ് ഗോപിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ thrissur ജനത, കേരള ജനത സുരേഷ് ഗോപിയൊക്കെയായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെ MLA-മാരെ വിജയിപ്പിച്ചാൽ അദ്ദേഹത്തിന് ഡയറക്റ്റ് ആയിട്ട് ഇടപെടിപ്പിച്ച് ആ പണമൊക്കെ തന്നെ ഓരോ ആളുകളിലേക്കും എത്തിക്കാൻ സാധിക്കും. നിലവിൽ കേരളം ഭരിക്കുന്നത് കേരള സർക്കാരാണ്. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, അതെടുത്തു പറയാതെ മുന്നോട്ട് പോവാൻ സാധിക്കില്ല. നിയമസഭയിൽ നടക്കുന്നത് എന്താണ് എന്ന് നോക്കുന്നതിനേക്കാൾ കൂടുതൽ കേരള ജനത ഇപ്പോ കലുങ്ക് സഭയിൽ എന്ത് നടക്കുന്നു എന്നാണ് നോക്കിക്കാണേണ്ടത്. കാരണം ഓരോ ആവശ്യങ്ങളുമായിട്ട് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ആരെത്തിയാലും അതിലൊക്കെ തന്നെ ഉത്തരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ അനന്തവല്ലി ചേച്ചിക്ക് ഈ പണം ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായി. അതിനെ തുടർന്ന് CPM തന്നെ ഇടപെട്ടിട്ട് 10,000 രൂപ തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിനും കുറെ മൊണ്ണകള് ഈ സഹകരണ ബാങ്കിലേക്ക് കൈയടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ചേച്ചി 1,80,000 രൂപയോളം അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ആ പണം അവരോട് എത്ര ചോദിച്ചിട്ടും കിട്ടാഞ്ഞിട്ടാണ് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് ആ ഡെപ്പോസിറ്റ് ചെയ്തതിൽ ഒരു 10,000 രൂപ തിരിച്ചു കൊടുത്തതിന് കൈയടിക്കാനും കുറെ മരമൊണ്ണകള്.
അവരുടെ പണമാണ് അവര് ബാങ്കിനോട് ചോദിച്ചിട്ട് ബാങ്കാണ് കൊടുക്കാത്തത്, ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്ക്. ഓരോ ആളുകളും ഇതൊക്കെ തന്നെ തിരിച്ചറിയണോ. എന്നിട്ട് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ട് ഒരുപാട് ആളുകൾ. ഈ വിഷയത്തിൽ പോലും ഒരു 10,000 തിരിച്ചു കൊടുത്തത് സുരേഷ് ഗോപി അതുപോലെ ശക്തമായിട്ടുള്ളൊരു പ്രതികരണം നടത്തിയത് കൊണ്ടാ. പിന്നെ ഈ പറയുന്ന കലങ്ക് സഭ, അതായത് കലങ്ക് സൗഹാർദ്ദ സംഗമം, ഈ പറയുന്ന കവലകളില് ആൽത്തറയിലൊക്കെ തന്നെ സുരേഷ് ഗോപി നിരവധി പ്രോഗ്രാമുകളാണ് തൃശ്ശൂരിൽ ഉടനീളം സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട ആൽത്തറയിലൊക്കെ ഇരുന്ന് സാധാരണക്കാരോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും അവിടെ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാവുന്നോ, അവിടെ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ എന്തെങ്കിലും ഒരു മുതലെടുപ്പ് നടത്താൻ സാധിക്കുമോ എന്നുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് വാർത്തയാക്കുന്നുള്ളൂ. ഞാൻ മറ്റൊരു വിഷയം ഇവിടെ കൊടുക്കാം. സുരേഷ് ഗോപി 4 ലക്ഷം രൂപ, ഒരു സാധാരണക്കാർക്ക് 4 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എത്ര മാധ്യമങ്ങളിൽ ഇവിടെ വാർത്തയായിട്ട് വന്ന്, ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സ്ഥലമുണ്ട്, സ്വന്തം ഭൂമിയുണ്ടോ?
ഒരു 3 3.5 സെന്റുണ്ട്.
3.5 സെന്റ് ഉണ്ടോ? അതിന് വേറെ പട്ടയം പ്രശ്നമൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അവരുടെ പേരിൽ തന്നെ.
ഒന്നുമില്ലല്ലോ. ശരി, ഒന്ന് തുടങ്ങി വെക്കാൻ വേണ്ടി എന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് ഈ അമ്മയ്ക്ക് 4 ലക്ഷം രൂപ.
അവരുടെ
പക്ഷെ അങ്ങനെ എല്ലാവരും വന്നാൽ എനിക്ക് ചെയ്യാൻ ഒക്കത്തില്ല. ഇപ്പൊ ഞാൻ 4 വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ വാക്ക് കൊടുത്ത 3-4 വീടും വേണം. അതിന് മേലെയാണ് ഇത്. എല്ലാവരും വന്നാൽ എനിക്ക് പറ്റില്ല. ഇത് കാരണം നിങ്ങളിത് മറ്റമ്മമാർക്കോ പെൺമക്കൾക്കോ അവരുടെ മാനം സംരക്ഷിക്കുന്നതിനുള്ള കൂരയ്ക്ക് വേണ്ടിയുള്ള കേരളത്തിന്റെ സമരമാവണം PMAY സമരം.
നിങ്ങൾ കേട്ടില്ലേ? 4 ലക്ഷം രൂപയാ ഒരു സാധാരണക്കാരിക്ക്, ഒരു അമ്മക്ക് ആ ആൽത്തറയില് ആ കലുങ്കില് സാധാരണക്കാർക്കൊപ്പം ഇരുന്നിട്ട് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിട്ടുള്ളത് 4 ലക്ഷം രൂപ. അത് ഗവൺമെന്റ് ഫണ്ടല്ല, കേരള സർക്കാർ ഫണ്ടല്ല, പഞ്ചായത്ത് ഫണ്ടല്ല, സ്വന്തം മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ സ്വന്തം പണമെടുത്തിട്ടാ സുരേഷ് ഗോപി ഇപ്പൊ 4 ലക്ഷം രൂപ പ്രഖ്യാപിച്ചത്. ഇതെത്ര മാധ്യമങ്ങളിൽ ഇവര് ചർച്ചയാക്കി. അതേസമയം അതായത് ഇടതുപക്ഷത്തിന്റെ ബാങ്കിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തൊരു പണം സുരേഷ് ഗോപിയോട് വന്ന് ചോദിച്ചതിന് അത് വലിയ ചർച്ചയാക്കിയ മാധ്യമങ്ങൾ. അതായത് ആ ഒരു സാധാരണക്കാർ ഇൻവെസ്റ്റ് ചെയ്തത് എവിടെയാ? ഇടതുപക്ഷത്തിന്റെ ബാങ്കില്. ആരെ വിശ്വസിച്ചിട്ടാണ് CPM നേതാക്കന്മാരെ ഭരിക്കുന്നതാരാ? കേരളം ഭരിക്കുന്നതാരാ?
ഇടതുപക്ഷം. MLA ആരാ? ഇടതുപക്ഷം. പഞ്ചായത്ത് ആരാ? സകലതും ഇവരുമായി ബന്ധപ്പെട്ട ആള്. എന്നിട്ട് ആ പണം ഇൻവെസ്റ്റ് ചെയ്തവരോടല്ലാതെ സുരേഷ് ഗോപിയോട് വന്ന് ചോദിക്കുന്നു, സുരേഷ് ഗോപി അതിന് മറുപടി കൊടുക്കുന്നു, അത് വലിയ ചർച്ച. എന്നിട്ട് അവര് നിക്ഷേപിച്ചതിൽ ഒരു 10,000 രൂപ തിരിച്ചു കൊടുത്തതിന് അത് വലിയ സംഭവം. അതേസമയം സ്വന്തം കയ്യിൽ 4 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ച ഈ ഒരു വിഷയത്തെ വാർത്ത പോലും ആക്കുന്നില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഞാൻ 4 വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാർക്കുള്ള 3 വീടുകൾ ഞാൻ ഏറ്റെടുത്തത് തന്നെയുണ്ട്. ഇനി അതിനും പുറമെയാണ് ഈ 4 ലക്ഷം സ്ത്രീകൾക്ക്, പെൺമക്കൾക്ക് അവരുടെ മാനം രക്ഷിക്കാനുള്ള ഒരു കൂരക്ക് പ്രഖ്യാപിക്കുന്നത്. ഒരു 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 വീട്, അതൊരു സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു സ്വപ്നമാ. അതാ സുരേഷ് ഗോപി പ്രഖ്യാപിച്ച് സ്വന്തം കയ്യിലെ പണമെടുത്തിട്ട്. ഞാൻ ലളിതമായിട്ട് ചോദിക്കുക, ബാക്കിയുള്ള 19 MP-മാര് നമ്മുടെ കേരളത്തിൽ എന്ത് ഉണ്ടയാണ് ചെയ്യുന്നത്? മാത്രമല്ല 140 MLA-മാരിൽ എവിടെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും 140 MLA-മാരില്ലേ, അവരൊക്കെ എന്ത് തേങ്ങയാണ് കേരള ജനതയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാ ഒരു ജനപ്രതിനിധി, അതും ഒരു കേന്ദ്രമന്ത്രി, സാധാരണക്കാർക്കിടയിലേക്ക് ഒരു ആൽച്ചുവട്ടിൽ പോലും ആൽത്തറയിൽ പോലും വന്നിരുന്നിട്ട് ആളുകളോട് സംവദിക്കുന്നത്, മാറ്റങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്, വിഷയങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാക്കുന്നത്. എന്നിട്ട് അതിലെന്തെങ്കിലും ഒരു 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 നൂൽ പോയിന്റ് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് നോക്കി അതിൽ കുത്തിത്തിരിപ്പ് നടത്താൻ ഒരുപാട് നെറികെട്ടവന്മാരോ, അത്തരം നെറികെട്ടവന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ കുത്തിത്തിരിപ്പെങ്കിലും നിങ്ങൾ വാർത്തയാക്കി. അപ്പൊ അതൊക്കെ കാണുന്ന സാധാരണക്കാർ സുരേഷ് ഗോപി എന്താണ് ചെയ്യുന്നത് എന്ന് കൂടുതൽ കൂടുതൽ ആളുകൾ തിരഞ്ഞോണ്ടിരിക്കോ. അവ കൃത്യമായിട്ട് കേരളത്തിലെ ജനതക്ക് മനസ്സിലാവും സുരേഷ് ഗോപി മാത്രമാണ് കേരള ജനതക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് എന്ന്. ഇതൊരു യാഥാർത്ഥ്യ. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്തിട്ട് ഇപ്പൊ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്, ഇതൊക്കെ മറ്റൊരു MLA-യും മറ്റൊരു MP-യും കേരളത്തിൽ നടത്തുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന സുരേഷ് ഗോപിക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.